നമസ്കാരം. നിരവധി സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ. ദുബായ് ഇന്ത്യ സർവീസ് ഉൾപ്പെടെയാണ് എയർ ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. വിമാന അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാലും മറ്റ് സാങ്കേതിക കാരണങ്ങളാലുമാണ് റദ്ദാക്കിയതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ദുബായിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള A1906, ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള A12204 എന്നീ വിമാനങ്ങൾ റദ്ദ് ചെയ്തിരിക്കുന്ന സർവീസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി ANI report ചെയ്യുന്നു. ദുബായ് ചെന്നൈ സർവീസിനെ കൂടാതെ ഡൽഹി മെൽബൺ സർവീസായ A1308 service, Melbourne Delhi A1309 service, Dubai Hyderabad A12204 service എന്നിവയും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. അന്താരാഷ്ട്ര സർവീസുകളെ കൂടാതെ ആഭ്യന്തര സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. പൂനെ ഡൽഹി, അഹമ്മദാബാദ് ഡൽഹി, ഹൈദരാബാദ് മുംബൈ, ചെന്നൈ മുംബൈ എന്നീ സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. റദ്ദാക്കൽ അല്ലെങ്കിൽ റീഷെഡ്യൂളിംഗ് എന്നിവയ്ക്ക് മുഴുവൻ തുകയും റീഫണ്ട് ചെയ്യുമെന്ന് എയർലൈൻ കമ്പനി പ്രസ്താവനയിൽ വ്യക്തമാക്കി. അഹമ്മദാബാദിലെ വിമാന അപകടത്തെ തുടർന്ന് DGCA അധിക അറ്റകുറ്റപ്പണി പരിശോധന നടത്താൻ എയർലൈനോട് നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തെ തുടർന്നുള്ള പരിശോധനാ നടപടികളും സാങ്കേതിക തടസ്സങ്ങളും ചൂണ്ടിക്കാട്ടി അടുത്ത കുറച്ച് ആഴ്ചകളിലേക്ക് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ 15% വെട്ടിക്കുറയ്ക്കുമെന്ന് വിമാന കമ്പനി അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.